നമ്മുടെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് എത്തുന്നത് ഉദയ സ്റ്റുഡിയോയിൽ നിന്നും ജീവിതം ആരംഭിച്ച ചില വ്യക്തികളാണ്. അവരെ ഞാനല്ല, അപ്പച്ചൻ സാർ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ഞാനെന്തായാലും എല്ലാവരെയും സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കാം. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം.
വലിയ അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മോഹൻലാൽ ഇങ്ങനെയുള്ളവർക്കെല്ലാം വലിയ ആൾക്കാരാണ്. അവരെക്കാൾ കൂടുതൽ ഇവരിലാണ് അഭിമാനം കൊള്ളുന്നത്. ഈ ആദ്യം ഇരിക്കുന്ന നാരായണൻ ഒരു സാധാരണക്കാരനായിരുന്നു. ഒടുവിൽ ആർട്ട് ഡയറക്ടറായി ആ അവാർഡുകൾ വാങ്ങിച്ചു. രണ്ടാമത്തെ ആൾ നൗഷദ്.
നൗഷാദ്
നൗഷദ് ഒരു കൊച്ചു പയ്യനായിട്ട് ഉദയ സ്റ്റുഡിയോയുടെ വാതിക്കൽ ഗേറ്റിങ്കൽ ഇങ്ങനെ പെർമിഷൻ നോക്കി ഗൂർഖ അകത്തോട്ട് വിടാതിരിക്കും. ഈ പയ്യൻ്റെ ആ ചാട്ടവും മിടുക്കും എല്ലാം കണ്ട് ഞാനതിലെങ്ങനെ പോകുമ്പോഴത്തേക്ക് സാർ സാർ എന്ന് വിളിക്കും. ഇത് കണ്ട് ഞാൻ അകത്ത് വിളിച്ചു വരുത്തി. അന്ന് തൊട്ട് വിദ്യാഭ്യാസം കാര്യമൊന്നുമില്ല, കൊച്ചു പയ്യനാണ്.
പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ.
പതിമൂന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴങ്ങനെ വന്നപ്പം മുതലാളിയെ കണ്ട് അങ്ങനെ വിളിച്ച്
അതെ അതെ. അങ്ങനെ അവിടെ ഉദയ സ്റ്റുഡിയോയിൽ വന്ന് കയറിയതാണ്. ഇപ്പോൾ ഇത് സൗണ്ട്
ചിത്രാഞ്ജലി.
റെക്കോർഡിസ്റ്റാണ്, പ്രശസ്തനായ റെക്കോർഡിസ്റ്റാണ്.
റെക്കോർഡിസ്റ്റായി ചിത്രാ അതെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നല്ല സ്ഥാനത്തിരിക്കുന്നു. പിന്നെ രാജനാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും രാജനാണ് നോക്കുന്നത്. അടുത്ത ആൾ സത്യരാജ്. സത്യരാജ് ആണ് ഞങ്ങളുടെ ത്രീ ഡിയുടെ വിഷയങ്ങളെല്ലാം നോക്കുന്നത്.
നമ്മുടെ ഈ പ്രോഗ്രാമിന് നമ്മൾ ക്ഷണിച്ചപ്പോൾ വരാമെന്ന് സമ്മതിക്കാം, പക്ഷേ പെട്ടെന്ന് ഒരു അസൗകര്യം കാരണം വരാൻ സാധിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്തൊരു നടനുണ്ട്. അപ്പച്ചൻ സാറിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട് അദ്ദേഹത്തിന്, നമ്മുടെ ജഗദീഷ്. അപ്പോൾ ജഗദീഷ് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കാണാം.
ഓ ഓ ഓ ആ
അപ്പച്ചൻ സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പച്ചൻ സാറാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഐശ്വര്യം ഇന്നും ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആ ദിവസം സാറിന് ഓർമ്മയുണ്ടോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഒരു interview എന്ന് വിചാരിച്ച് ഒരുപാട് സ്റ്റുഡിയോ സൈസ് ഫോട്ടോകളുമായിട്ട് ഞാൻ നവോദയയിലേക്ക് കയറി വരികയാണ്. സാറ് കാറിൽ വന്നിറങ്ങുന്നു. സാർ എന്നോട് ചോദിക്കുന്നു, ആ എന്താ? ഞാൻ പറഞ്ഞു ഇവിടെ വരാൻ പറഞ്ഞിരുന്നു. ആ എനിക്കറിയില്ല, ആ ജോ വരട്ടെ, ജിജോ വരട്ടെ എന്നാ അന്ന് ഉദ്ദേശിച്ചത് എന്ന് സാർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. സാർ അങ്ങോട്ട് പോയി. പിന്നീട് ജിജോ വരുന്നു. ജിജോ വരുമ്പോൾ പറയുന്നു പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിംഗ് ആണെന്ന്. interview ആണെന്ന് വിചാരിച്ച് വന്ന ഞാൻ പിറ്റേ ദിവസം രാവിലെ my dear Kuttichathan എന്ന ചിത്രത്തിൽ ഒരു ഒന്നര സീൻ ക്യാമറ അനൗൺസറായിട്ട് അഭിനയിക്കുകയാണ്.
അന്ന് വൈകുന്നേരം സാറിനെ ഞാൻ ഒഫീഷ്യലായിട്ട് പരിചയപ്പെടുകയാണ്. ആ രാജീവ് കുമാറും ശേഖറും പറഞ്ഞു പഠിപ്പിക്കുകയാണല്ലേ, എവിടെയാണ് പഠിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞു എം ജി കോളേജിലാണ് സാർ. ആ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അന്ന് തുടങ്ങിയ ഒരു സൗഹൃദവും ഒരു അടുപ്പവുമാണ്. പിറ്റേ ദിവസം രാവിലെ നാലര മണിക്ക് ചായ തരുന്നവരുടെ കൂട്ടത്തിൽ സാറും ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണത്. ഒരു പ്രൊഡക്ഷൻ ബോയ് ചായ കൊണ്ടുവരുന്നതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പത്രങ്ങളിൽ വായിച്ച് കേട്ടിട്ടുണ്ട്. ഇത് സാറ് തന്നെ പ്രൊഡക്ഷൻ ബോയുടെ കൂടെ വരെയാണ്. സാറ് കുളിച്ച് ഈ വെള്ള ജുബയൊക്കെ ഇട്ട് ഇതേപോലെ ജുബയൊക്കെ ഇട്ട് ഇങ്ങനെ വരികയാണ്. ആ റെഡി ആയില്ലേ, റെഡി ആയിക്കോളൂ. നാലര മണിക്ക് ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡിയാവുന്നു. എനിക്ക് ഒരു പേടിയുണ്ട് സാറിനോട് അടുക്കാൻ. ഇത്രയും വലിയൊരു പ്രൊഡ്യൂസറാണ്, മലയാളത്തിലെ ഷോമാനാണ്. സാറ് തന്നെ ഞങ്ങളുടെ കൂടെ വരുന്നു കൊച്ചിൻ എക്സിബിഷൻ ഗ്രൗണ്ടിൽ. സാറിന് നല്ല ഓർമ്മ കാണും. ഞാൻ അനൗൺസറായിട്ട് മീശയൊക്കെ ഒട്ടിച്ച് നിൽക്കുന്നു. ആ ധൈര്യമായിട്ട് ചെയ്തോളൂ, പേടിയൊന്നും വേണ്ട. അന്ന് സാറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അതെന്നെ അത്ഭുതപ്പെടുത്തി. ഡയറക്ടേഴ്സ് എല്ലാം മാറിയെന്ന്, നമ്മളെല്ലാം മാറിയെന്ന് പറയാറുണ്ട്, സാറിനെ അനുകരിക്കാറുണ്ട്. ആ വേവ് വേണം, വേവ് വേണം, ആ വേവ് വേണം, വേവ് വേണം. ഇത് പിന്നീട് എല്ലാവരും ഒരു ഫ്രേസ് പോലെ പറയാറുണ്ട്. സ്പീഡപ്പ് ചെയ്യുന്നതിൽ സാറ് കാണിക്കുന്ന ആ ഉത്സാഹം, സാറ് കാണിക്കുന്ന ത്രില്ല്, സാർ പ്രൊഡ്യൂസറായിട്ട് ഒരിക്കലും മാറി നിൽക്കാറില്ല. സാറിൻ്റെ സാന്നിധ്യം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. സാറിന് ഓർമ്മയില്ലേ my dear Kuttichathan റിലീസായ ദിവസം സാർ എന്നെ വിളിച്ചത്? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ വിചാരിച്ചു ഷോ കാണാൻ മാത്രമായിരിക്കും. ആ ഒരു ആദ്യത്തെ ദിവസം അഭിനയിക്കാനുള്ള അഭിനയം ആദ്യ ആദ്യ ചിത്രത്തിൽ അഭിനയിച്ചതിൻ്റെ ത്രില്ലിലാണ് ഞാൻ അത് കാണാൻ വിളിച്ചതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതല്ല, സാറ് പറഞ്ഞു ആ ഇന്നിവിടെ ഒരു ഫംഗ്ഷനുണ്ട്, നമ്മളൊരു സമ്മാനം ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, കൂപ്പൺ നറുക്കിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഫംഗ്ഷനും കോമ്പയർ ചെയ്യിച്ച സാറാണ്. ആ അത് ഐശ്വര്യകര ഐശ്വര്യമുള്ള ഒരു തുടക്കമായിരുന്നു. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഫംഗ്ഷൻസിന് ആങ്കർ ചെയ്തിട്ടുള്ളത് കോമ്പയർ ചെയ്തിട്ടുള്ളത് ഞാനാണ് സാർ. സാർ എല്ലാം കൊണ്ടും ഐശ്വര്യമുള്ള ഒരു കൈ കൈയാണ് സാറിനുള്ളത്. സാറ് തന്നിട്ടുള്ള ആ കാശ് ഇന്നും എനിക്ക് നല്ല ഐശ്വര്യമായിട്ട് കഴിയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി സാർ. സാറിനോടുള്ള നന്ദി ഞാൻ എനിക്ക് പറഞ്ഞാൽ തീരാത്തതാണ്. ഒരുപാട് നന്ദിയുണ്ട് സാർ.